കർമ്മലീത്താ സഭയുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. പലപ്പോഴും വല്യച്ഛൻ ധ്യാനത്തിനൊക്കെ വിളിച്ചിരുന്ന കർമ്മലീത്താ വൈദികരെയായിരുന്നു. വല്യച്ഛൻ പലപ്പോഴും പറയാറുണ്ട്, കർമ്മലീത്താ സഭയുടെ തന്നെ ഒരു ഭാഗമാണ് ചെറുപുഷ്പ സഭ എന്ന്. അതുതന്നെയല്ല, ചെറുപുഷ്പം കർമ്മലീത്താ സന്യാസിനിയായിരുന്നു. ഇതുപോലെ തന്നെ കർമ്മലീത്താ സഭയുടെ നിയമങ്ങളാണ് പലപ്പോഴും വല്യച്ഛനെ പിന്നെ സഭാ സ്ഥാപനത്തിലും നിയമാവലി ഉണ്ടാക്കുന്നതിനുമൊക്കെ സഹായിച്ചിട്ടുള്ളത്. ഇതുപോലെ കർമ്മലീത്ത വൈദികർ നമ്മെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് പല വിധത്തിലായിട്ട്, നിർദ്ദേശങ്ങളായിട്ടും അതുപോലെ തന്നെ ധ്യാനങ്ങൾ നടത്താനും സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്യാനും മറ്റെല്ലാ തലങ്ങളിലും കർമ്മലീത്ത വൈദികരുമായിട്ട് യോജിച്ചാണ് വല്യച്ഛൻ പോയിരുന്നത്. പലപ്പോഴും കർമ്മലീത്ത വൈദികരെ വിളിക്കുകയും ആശ്രമത്തിൽ താമസിപ്പിക്കുകയും ഒക്കെ ചെയ്ത് പല കാര്യങ്ങളും ചർച്ച ചെയ്തൊക്കെയായിട്ട് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില അച്ഛന്മാരുമായിട്ട് വല്യച്ഛന് പ്രത്യേക ഒരു ഐക്യവും അതുപോലെ തന്നെ താല്പര്യവും ഉണ്ടായിരുന്നു. കർത്താവേ, കർമ്മലീത്ത സഭയെയും അതുപോലെ തന്നെ ചെറുപുഷ്പ സഭയെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ സഹായത്തിന് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു. വല്യച്ഛനെ സഹായിച്ചിട്ടുള്ള എല്ലാവരെയും ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.